ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പോൾ പലരും കാണുന്നൊരു പ്രധാന പ്രശ്നമാണ് കഴുത്തുവേദന. കഴുത്തുവേദന വരുന്നതിനോടൊപ്പം തലചുറ്റൽ വരാം, തല മുകളിലേക്ക് ഉയർത്തുമ്പോൾ പ്രശ്നമാകുന്നു, താഴേക്ക് താഴ്ത്തുമ്പോൾ പ്രശ്നമാകുന്നു, കഴുത്തിന് പിന്നിൽ വേദന വന്ന ശേഷം അതിനോടൊപ്പം പെരുപ്പ് വരുന്നു, ഷോൾഡറിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നു, കയ്യിലേക്ക് വരുന്നു, കയ്യിലൊരു സാധനം പിടിച്ചാൽ തന്നെ പെട്ടെന്ന് താഴെ പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ. അപ്പം പലരിലും എന്താണ് ഇയർ പ്രോബ്ലംസ് കൊണ്ടുവരാം, അതുപോലെ തന്നെ എന്താണ് സ്പോണ്ടിലൈറ്റിസ് കൊണ്ടുവരാം. ഇങ്ങനെയൊക്കെ ആണെങ്കിലും പല ടെസ്റ്റുകളും നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ മഹാനടൻ മോഹൻലാലിൻ്റെ ഒരവസ്ഥ വന്നു. അദ്ദേഹം സിമ്പിൾ എക്സസൈസ് കൊണ്ട് മാറ്റിയെടുത്തു. ശരിയാണ്, ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് വന്നതുപോലെ സമാനമായ ചില കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് സിമ്പിൾ എക്സസൈസ് കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ വളരെ സീരിയസ് ആയിട്ടുള്ള ചില ഇഷ്യൂസുള്ള ആൾക്കാർ അതോടൊപ്പം ഇത് അതുപോലെ മാറും എന്ന് കരുതി വെച്ചുകൊണ്ടിരുന്നാൽ പല സീരിയസ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസിലേക്ക് പോകും. കാരണം തെറ്റായ രീതിയിൽ എന്തെങ്കിലും എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സെർവൈക്കൽ വെർട്ടിബ്രയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഡാമേജ് സംഭവിക്കുന്നു, പ്രൊട്രൂഷൻ വരുന്നു, നെർവ് കംപ്രഷൻ വരുന്നു, നമുക്ക് അതിനെ ചുറ്റിപ്പറ്റിയുള്ള സീരിയസ് ആയിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകും. തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെയൊരു കഴുത്ത് വേദന വന്നു കഴിഞ്ഞാൽ അതെന്താണെന്ന് തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ തിരിച്ചറിഞ്ഞ ശേഷം നമുക്ക് വളരെ ചെറിയ തോതിൽ എക്സസൈസ് ചെയ്ത് മാറ്റാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എക്സസൈസ് ചെയ്ത് മാറ്റാൻ പറ്റും. അല്ല, വളരെയധികം ശ്രദ്ധിക്കേണ്ടതോ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതോ ആയ കാര്യമാണെങ്കിൽ നമുക്ക് അത്തരത്തിലേക്ക് പോകാനും പറ്റും. ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ kala. അപ്പം നമ്മുടെ കഴുത്ത് വേദനയുടെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ പ്രധാനമായിട്ടും കാണുന്നത് സ്ക്രീനിൻ്റെ തെറ്റായ ഉപയോഗമാണ്. അതായത് ലാപ്ടോപ്പായാലും മൊബൈലായാലും തെറ്റായ രീതിയിലിരുന്ന് നോക്കുന്നു. അപ്പോൾ അത് കയ്യിൽ വെച്ചിട്ട് കുനിഞ്ഞിരിക്കാം, അല്ല വളഞ്ഞിരിക്കാം, കിടന്നുകൊണ്ട് നോക്കാം. ചിലർ ബെഡിലേക്ക് എന്തോ ലാപ്ടോപ്പ് ഇട്ടിട്ട് അതിൽ വർക്ക് ചെയ്യുന്ന കാണാം, അല്ലെങ്കിൽ മടിയിൽ വെച്ചിട്ട് കുനിഞ്ഞിരുന്ന് നോക്കുന്ന കാണാം. അപ്പോൾ കഴുത്തിന് നല്ല സ്ട്രെയിൻ അനുഭവപ്പെടും. നമ്മുടെ തലയുടെ ഹെവി വെയിറ്റ് താങ്ങി നിർത്തുന്നത് നമ്മുടെ കഴുത്തിലെ മസിൽസാണ്. അതായത് നെക്കിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് സ്റ്റേണോക്ലീഡോയിഡ് മസിലുണ്ട്, അതുപോലെ ബാക്കിലായിട്ട് levator scapulae, rhomboid major, rhomboid minor, ഇങ്ങനെ ഒരുപാട് മസിൽസിൻ്റെ ഹെൽപ്പോട് കൂടിയാണ് കഴുത്ത് നമ്മുടെ തലയെ താങ്ങി നിർത്തുന്നത്. നമ്മൾ തെറ്റായ രീതിയിൽ തല കുനിച്ചിട്ടിങ്ങനെ ഏറെ നേരമൊക്കെ ഇരിക്കുമ്പോഴേ അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ വളഞ്ഞിരിക്കുമ്പോഴത്തേക്കിന് ആ പോസ്റ്റർ മൂലം നെക്കിന് ഭയങ്കര സ്ട്രെയിൻ ഉണ്ടാവും. അതായത് സാധാരണ ഹോൾഡ് ചെയ്യുന്ന വെയിറ്റിൻ്റെ ഡബിളായിട്ട് നെക്കിന് ഫീൽ ചെയ്യും കഴുത്തൊക്കെ കുനിച്ചിടുമ്പോഴത്തേക്കിന്. അപ്പോൾ അത് ആ സ്ട്രെയിൻ മൂലം നമുക്ക് ഈ കഴുത്ത് വേദന മെയിനായിട്ടും അനുഭവപ്പെടാം. പിന്നെ ആർത്രൈറ്റിസ് ഉള്ളത്, വാതസംബന്ധമായ പ്രശ്നങ്ങളുള്ള നമ്മുടെ cervical vertebra ഏരിയയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകുകയും പലതരത്തിലുള്ള പ്രൊട്രൂഷന് കാരണമാവുകയും ചെയ്യും. അപ്പോൾ പ്രൊട്രൂഷനൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും നെർവ് കംപ്രഷൻ സംഭവിക്കും. അങ്ങനെയും നമുക്ക് ഇത് കഴുത്ത് വേദന അനുഭവപ്പെടാം. പിന്നെ പലരിലും നീരിറക്കം കൊണ്ട് ഈ കഴുത്ത് വേദന അനുഭവപ്പെടാം. അതായത് ചിലരിലൊക്കെ തല നന്നായിട്ട് വിയർക്കും, പ്രത്യേകിച്ച് കഴുത്തിൻ്റെ ഭാഗം പുറകു വശം നന്നായിട്ട് വിയർത്തിട്ട് സംഭവിക്കും. നന്നായിട്ട് വെയിലത്ത് പോയിട്ട് വരുമ്പോഴത്തേക്കിനല്ലേ നല്ല വിയർത്ത് വന്നിട്ട് ചിലർ പെട്ടെന്ന് തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നവരുണ്ട്, അവർക്ക് ഇത് സംഭവിക്കാം. അപ്പോൾ അതവിടെ ഒരു ഇൻഫ്ലമേഷൻ സംഭവിച്ചിട്ടാണ് അത് വരുന്നത്. പിന്നെ മസിൽസിൻ്റെ പുറം കവറായ ഫേഷ്യയ്ക്ക് ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെ വരാം, മയോഫേഷ്യൈറ്റിസ്. അപ്പോൾ ഇത്തരം കണ്ടീഷനിലൊക്കെ നമുക്ക് കഴുത്ത് വേദന അനുഭവപ്പെടാൻ. പിന്നെ ഒരുപാട് കഴുത്തിന് സ്ട്രെയിൻ ചെയ്യത്തക്ക പോലെ തലയിൽ വെയിറ്റ് എടുക്കുന്ന ജോലി ചെയ്യുന്ന ആൾക്കാർ, അപ്പോൾ അത് താങ്ങാവുന്നതിനപ്പുറത്തേക്കുള്ളൊരു വെയിറ്റ് തലയിൽ ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്കിന്, അതായത് റിപ്പീറ്റഡായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്തരക്കാർക്ക് പതുക്കെ പതുക്കെ കഴുത്ത് വേദന മിക്കവാറും പേര് കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് തല കഴുത്ത് വേദനയുടെ പ്രധാന കാരണങ്ങൾ ഇതൊക്കെയാണ്. അപ്പം നമുക്ക് ഇനി അതിൻ്റെ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കഴുത്ത് വേദനയുടെ കാരണങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. തീർച്ചയായിട്ടും അതിൻ്റെ കാരണം കണ്ടെത്തി കഴിഞ്ഞിട്ടാണ് നമ്മളതിൻ്റെ എക്സസൈസോ ട്രീറ്റ്മെൻറ്റോ ഒക്കെ പറയുന്നത്. ഇതിനോടൊപ്പം നമുക്ക് എക്സ്റേ എടുത്ത് നോക്കാം, അതുപോലെ തന്നെ എം ആർ ഐ എടുത്ത് നോക്കാം, കൺഫേം ചെയ്യാം എന്തുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയതെന്ന്. അപ്പം സിമ്പിളായിട്ട് ഈ സ്ട്രെയിൻ കൊണ്ട് ചെയ്യുന്നത് കൊണ്ട്, അതായത് നമ്മൾ ലാപ്ടോപ്പിൻ്റെയോ അല്ല മൊബൈലിൻ്റെയോ തെറ്റായ ഉപയോഗം കൊണ്ടാണ് വന്നിട്ടുള്ളത്, സിമ്പിൾ എക്സസൈസ് വഴി നമുക്ക് കറക്റ്റ് ചെയ്യാവുന്നതാണ് അത്. അപ്പോൾ അത്തരം ഉണ്ടാകുന്നതിനൊരു സിൻഡ്രോം തന്നെ പേരിട്ട് വിളിക്കുന്നുണ്ട്, ടെക്സ്റ്റ് നെക്ക് സിൻഡ്രോം എന്നാണ് അതിന് പറയുന്നത്. അത് നമുക്ക് സിമ്പിളായിട്ട് കറക്റ്റ് ചെയ്യാവുന്ന കാര്യമാണ്. ഇയർ ബാലൻസ് എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ അതും ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ തെറ്റ് കറക്റ്റ് കാരണം കണ്ടെത്തി എക്സസൈസ് മാത്രം മതിയെങ്കിൽ നമ്മളത് ചെയ്യുക. അല്ല ഇൻഫ്ലമേഷൻ ഉണ്ട്, അല്ല വേറെ എന്തെങ്കിലും പോസിറ്റീവ് ഫാക്ടർ ഉണ്ടെങ്കിൽ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിൽ അതും കൂടി എടുക്കേണ്ടത് അത്യാവശ്യമാണ്. നെക്ക് സ്ട്രെയിൻ വരുമ്പോൾ നമ്മൾ യോഗ മുറകൾ നമ്മളെ നന്നായിട്ട് സഹായിക്കും. അപ്പോൾ ആ യോഗ മുറകളുടെ ഡീറ്റെയിൽസാണ് താഴെ കൊടുക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്ട്രെയിൻ കൊണ്ടുള്ളതാണെങ്കിൽ അത് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും പൂർണ്ണമായിട്ടും മുക്തി നേടാൻ പറ്റും.
ഓക്കെ, കഴുത്തിൻ്റെ സ്ട്രെങ്തനിങ് ആദ്യം ചെയ്യാനായി കഴുത്തൊന്ന് ലൂസനിങ് ചെയ്യണം ഫസ്റ്റായിട്ട്. പതുക്കെ ചിൻ ഒന്ന് ഡൗൺ ചെയ്യുന്നു, ശേഷം ചിൻ അപ്പ് ചെയ്യുന്നു. Again chin down. കഴുത്തിൻ്റെ ബാക്ക് വശം ചെറുതായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്യുന്നു. And chin up. കഴുത്തിൻ്റെ ഫ്രണ്ട് പോർഷൻ ഒന്ന് ചെറുതായിട്ട് സ്ട്രെച്ച് ചെയ്യുന്നു. നേരെ വരാം. ശേഷം നമ്മൾ വലത്തോട്ട് പോകുന്നു, തോള് ചെരിയാതെ നേരെ വരാം. ലെഫ്റ്റ് സൈഡിലേക്കും പോകുന്നു, നേരെ വരാം. അഗെയിൻ റൈറ്റ്, നേരെ വരാം, ലെഫ്റ്റ്.
കഴുത്ത് സ്ട്രെങ്തൻ ചെയ്യാനായി റൈറ്റ് ഹാൻഡ് നമ്മൾ തലയോട് ചേർത്ത് വയ്ക്കുന്നു. തല അങ്ങോട്ടും കൈ കൊണ്ട് ഇങ്ങോട്ടും ഒരേപോലെ ചെറിയൊരു പ്രഷർ കൊടുക്കുന്നു. കഴുത്തിൻ്റെ മസിൽസൊക്കെ ഒന്ന് സ്ട്രെങ്തൻ ആവുന്നത് ഫീൽ ചെയ്യാം. സെയിം പോർഷൻ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ചെയ്യുന്നു. ഇടത് കൈ വെച്ച് ചെറുതായിട്ട് നമ്മൾ പുഷ് ചെയ്യുന്നു. അതേപോലെ തല കൈയുടെ അങ്ങോട്ടും പുഷ് ചെയ്യുന്നു. മെല്ലെ താഴെ വയ്ക്കുന്നു. രണ്ട് കൈയും ഫോർഹെഡിൽ വെക്കുന്നു. നെറ്റിയിൽ വെച്ച് മെല്ലെ ഫ്രണ്ടിലേക്ക് പുഷ് ചെയ്യുന്നു. കൈ കൊണ്ട് ബാക്കിലേക്കും, കൈ ബാക്കിൽ വെക്കുന്നു, തല ബാക്കിലേക്കും കൈ കൊണ്ട് മുന്നിലേക്കും പുഷ് ചെയ്യുന്നു. ഇതെല്ലാം കഴുത്തിൻ്റെ സ്ട്രെങ്തനിങ്ങിലേക്ക് വരുന്നു. കഴുത്തിന് ബുദ്ധിമുട്ടുള്ളവർ ഒരുപാട് നമ്മൾ റൊട്ടേഷനൊന്നും ചെയ്യത്തില്ല. കഴുത്ത് ടിൽറ്റ് ചെയ്യാം. Slowly to right side, left side നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്യും. നേരെ വരാം, ലെഫ്റ്റിലേക്കും പോകാം. നേരെ വരാം, റിലാക്സ്. കഴുത്തിൻ്റെ മസാജിങ്ങിനായിട്ട് അതൊക്കെ ഈ രണ്ട് പോയിന്റ്സിനായിട്ട് മെല്ലെ താഴേക്ക് മസാജ് ചെയ്ത് കൊടുക്കുന്നു.
അതുപോലെ തന്നെ നിങ്ങളുടെ ബാക്ക് നെക്കിൽ രണ്ട് സൈഡിലുമായിട്ട് നിങ്ങൾ ചെറിയ മസാജ് കൊടുക്കുന്നത് കൊണ്ട് അവിടുത്തെ മസിൽസിൻ്റെ കറക്ഷൻ അത് നന്നായിട്ട് സഹായിക്കും. കാരണം അത് റിലാക്സ്ഡ് ആവും. അപ്പോൾ വല്ലാതെ സ്ട്രെയിൻഡായി അല്ലാതെ കംപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന മസിൽസൊക്കെ ആണെങ്കിൽ നന്നായിട്ട് റിലാക്സ് ചെയ്യാൻ ഈ ഒരു മസാജ് നന്നായിട്ട് സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഈ കാരണം കണ്ടെത്തി റെക്ടിഫൈ ചെയ്ത് എടുക്കാനാണ് ശ്രമിക്കുന്നത്. അല്ലാതെ നമുക്ക് വേറൊരാൾക്ക് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞു മാറി എന്ന് കരുതി തെറ്റായ രീതിയിൽ എക്സസൈസ് ചെയ്യാൻ ഒരിക്കലും ശ്രമിക്കരുത്. കാരണം അത് നമ്മുടെ സെർവൈക്കൽ ഏരിയയിലുള്ള നെർവിൻസിനൊക്കെ കംപ്രഷൻ ഉണ്ടാകാനുള്ള കാരണമാകും. അപ്പോൾ ഉള്ളിൽ എന്തെങ്കിലും കംപ്രഷൻ തെറ്റായ രീതിയിലൊരു എക്സസൈസ് ചെയ്ത് കംപ്രഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ നെർവ് ഏത് ഏരിയയിലേക്കാണ് സപ്ലൈ ചെയ്യുന്നത് വെച്ചാൽ ആ ഭാഗത്തേക്ക് പലവിധ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ശരിക്കും ആ ഷോൾഡറിൽ നിന്ന് മരവിപ്പും അതുപോലെ തന്നെ കയ്യിലേക്കൊക്കെ വരുന്നത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. ഇന്ന് അപ്പോൾ കഴുത്ത് വേദനയുടെ കാരണങ്ങളും പരിഹാരവുമാണ് പറഞ്ഞത്. അപ്പോൾ ഇനി കഴുത്ത് വേദനയും തലകറക്കവും വന്നു കഴിയുമ്പോൾ നമുക്ക് സിമ്പിൾ എക്സസൈസ് വഴി മാറ്റിയെടുക്കാവുന്ന കഴുത്ത് വേദനയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് വേണ്ട കേസസുമുണ്ട്. തീർച്ചയായിട്ടും തിരിച്ചറിഞ്ഞ് എക്സസൈസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.